ഈ ഭൗമിക വസതി നശിച്ചു പോകും എങ്കിലും, നശിച്ചു പോകും, അത് ഡെഫിനിറ്റ് ആണ്, അത് ഡെഫിനിറ്റ് ആണ്, അത് സംഭവിക്കും എങ്കിലും. അപ്പൊ ഇത് സംഭവിക്കും എങ്കിലും എന്ന് പറയുമ്പോ മറ്റെന്തോ കാര്യങ്ങൾ അതിന്റെ കൂടെ നമ്മൾ എടുക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് പൗലോസ് കൂട്ടിച്ചേർക്കുന്നത്. ഇത് ഈ ഭൗമിക വസതി, ഈ ശരീരം, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഭവനം എന്തു ആകട്ടെ, ഏതർത്ഥത്തിലെടുത്താലും അത് നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തത്, നിന്റെ കരങ്ങളാൽ കെട്ടിപ്പൊക്കി ഉണ്ടാക്കാത്തത്, കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും. അപ്പൊ നീ കൈകൾ കൊണ്ടുണ്ടാക്കിയതാണല്ലോ നശിച്ചു പോകുള്ളൂ. മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടതും മനുഷ്യരാൽ പടുത്തുയർത്തപ്പെട്ടതെല്ലാം നശിച്ചു പോകും, എല്ലാം നശിച്ചു പോകും, ഒക്കെ ശാശ്വതമല്ല. അപ്പോ അതിനും പറയാണ്, കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഭയങ്കരമായൊരു അറിവാണ് പൗലോസ് തരുന്നത്. കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും എന്നാൽ ശാശ്വതവും ഒരിക്കലും നശിച്ചു പോകാത്തതുമായ ഒരു ഭവനമുണ്ടെന്ന്, ദൈവത്തിൽ നിന്നുള്ള സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ആദ്യം പറഞ്ഞൊരു അറിവ് എന്താണ്? ഈ ഭവനം നശിച്ചു പോകുന്നു, ഡെഫിനിറ്റ്. അപ്പൊ അതറിയണം. രണ്ടാമത് പറഞ്ഞ ഒരിക്കലും നശിച്ചു പോകാത്ത ശാശ്വതമായ ദൈവത്തിൽ നിന്നുള്ള ഒരു ഭവനം, ഒരു സ്വർഗീയ ഭവനം നമുക്കുണ്ട്, നശിക്കുകയല്ല. ഒന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത ഉള്ളതും, സാധ്യതയല്ല, നിർബന്ധമായി നഷ്ടപ്പെട്ടു പോകുന്നതും ഒന്നൊരിക്കലും നഷ്ടപ്പെടാത്തതുമായ ഭവനം. ഒന്ന് നിലനിൽക്കാത്തത്, ഒന്ന് ശാശ്വതം. ഒന്ന് നിന്റെ കരങ്ങളാൽ നിർമ്മിതമായത്, ഒന്ന് ദൈവത്താൽ നിർമ്മിതമായത്. കണ്ടോ, എല്ലാത്തിനും വ്യത്യാസം കണ്ടോ? അപ്പോ ഇതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. എന്നിട്ട് നമ്മുടെ അധ്വാനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വ്യത്യാസം മനസ്സിലാക്കിയാൽ മാത്രം പോരാ, എന്തിനു വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നു? സ്വർഗീയ ഭവനം പണിയാൻ നമ്മൾ എന്ത് തീരുമാനം ഈ ഭൂമിയിൽ എടുക്കുന്നത്? നമ്മൾ ചെയ്യുന്ന ഓരോ സത്പ്രവർത്തികളും, ദൈവരാജ്യത്തെ പ്രതി നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവർത്തികളും സ്വർഗത്തിൽ നമ്മൾ നമുക്കായി ഭവനം പണിയുന്നതിന് തുല്യമാണെന്ന് പറയാം. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, ഒരു ഗ്ലാസ് വെള്ളം എന്റെ നാമത്തിൽ നീ കൊടുത്താൽ അതവിടെ പ്രതിഫലമായിട്ട് മാറി.
നിനക്ക് വസിക്കാൻ അവിടെ കർത്താവ് വസതി ഒരുക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞൊരു കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ തിരുവചനം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. അസ്വസ്ഥമാകാതിരിക്കാൻ എന്ത് ചെയ്യണം? അതിനും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഈ ഒരു സത്യഹൃദയത്തിൽ അംഗീകരിച്ച് ഈ ഒരു സത്യഹൃദയം കൊണ്ട് ഏറ്റെടുത്താൽ മതി. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിൽ വിശ്വസിക്കും. ഈശോ പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിൽ വിശ്വസിക്കുവിൻ. അത് പറയാണ്, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അത്ര കൃത്യമായിട്ടാ കർത്താവ് പറഞ്ഞേക്കുന്നത് നോക്കിയേ.